യോ നന്ദു വന്നോടാ. യോ മോനെ കണ്ടപ്പോഴത്തേക്ക് അമ്മ അങ്ങ് അപ്സെറ്റ് ആയി പോയടാ.
എന്ത് അറിയാൻ മേത്തില്ലെങ്കിൽ എന്തിനീ അപ്ഷിറ്റ് എന്നൊക്കെ പറയുന്നത്? എന്ത് അപ്ഷിറ്റ് എന്ന് പറയുന്നത്? എന്ത് അപ്ഷിറ്റ്?
അപ്സെറ്റ് ആയി പോയി. അപ്സെറ്റ് ആയാലും മാത്രം എന്തോ
എന്തുവാടാ നിങ്ങൾ ഈ കളിയാക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ നിന്നുകൊണ്ട്?
ഞാൻ കണ്ടപ്പോ ഞാൻ അപ്ഷിറ്റ് ആയി.
അപ്സെറ്റ് ആയി പോയി.
ഞാൻ നിനക്കൊക്കെ അങ്ങ് അറിയാം ഇംഗ്ലീഷ്.
മേ ഇച്ചിരി ചോറിങ്ങ മേ, ആകെ ദേഹം മൊത്തം ഒരു അപ്സെറ്റ്. അച്ഛനങ്ങ് കയറി കിടന്ന് അപ്സെറ്റാന്ന് തോന്നുന്നു.
രാവിലെ മുതലങ്ങ് അപ്സെറ്റ് അടി.
ശൈലമ്മ, ഞാനെന്നാ അങ്ങോട്ട് പോവാ. അമ്മയ്ക്ക് എന്താ അപ്സെറ്റ്?
വലിച്ചോണ്ടിരിക്കത്തേ ഉള്ളു അവിടെ.
പുതിയ തലമുറയ്ക്ക് freedom കൊടുക്കുന്ന ഒരു അടിപൊളി ഫാമിലിയാണ് എന്റേത്. എൻ്റെ അനിയൻ ശ്രീകുട്ടൻ വെളിയിൽ നിന്ന് കാമുകിയോട് സംസാരിക്കുന്നു. എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും.
ഓ പറയുന്നതൊക്കെ കേട്ടോ.
അവൻ പറയുന്നത് CCTVക്ക് അതോടെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു.
ഇല്ലില്ല, ഞങ്ങളും കാണുമല്ല. ഞാൻ അച്ഛൻ പറഞ്ഞു ക്യാമറ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു.
അതെ അതെ, ചെക്ക് ചെയ്ത് ഇങ്ങനെയല്ലേ മോഡേൺ ഹൈടെക്.
പിന്നെ
നാണമില്ലയോ?
അച്ഛനാ മോനെ പറഞ്ഞ ക്ലാരിറ്റി ഉണ്ടോ നോക്കാൻ പറഞ്ഞു.
ആ അവൻ സംസാരിക്കുന്ന എടുത്തു പോയിട്ടില്ല, ക്ലാരിറ്റി ഉണ്ടോ നോക്കുന്നത്. എല്ലാം എല്ലാം കേട്ടോ പറഞ്ഞല്ലേ? ശ്രീകുട്ടോ ഇങ്ങോട്ട് വന്നേ.
ഞങ്ങളൊന്നും നോക്കിയില്ല മോനെ.
ശ്രീകുട്ടോ ഇങ്ങോട്ട് വാ, ഓടിയാ.
എന്തോ വല്ല കാര്യം ഉണ്ടായിരുന്നു.
ക്ലാസ്സിൽ മിടുക്കി കൊച്ചില്ലയോ, അവള് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴേ ബോധം കെട്ട് വീണ്. സത്യം. എന്നെക്കാട്ടും നന്നായിട്ട് പഠിക്കത്തില്ലേ അമ്മു? അവൾ എന്തൊരു കരച്ചിലായിരുന്നു. സത്യം. ക്ലാസ്സൊക്കെ മരണ വീട് പോലായിരുന്നു. ഒരാള് പോലും അഡീഷണൽ ഷീറ്റ് മേടിച്ചില്ല. അപ്പോഴേ ഒന്ന് ഓർത്തേ, ടീച്ചറൊക്കെ ഇങ്ങനെ ഇരിക്കുവായിരുന്നു.
അവരെല്ലാം ജയിച്ചാലും നീ ചിലപ്പം തോറ്റു പോകും, സാരമില്ല, ഒന്നുകൂടെ പോയി എഴുതിയാൽ മതി. അതിന് ഇത്ര ടെൻഷൻ ഒന്നും അടിക്കണ്ട മോനെ. എന്തായാലും നീ തോക്കും, അതല്ല സംഭവിക്കാൻ പോകുന്നുള്ളൂ, വേറെ ഒന്നും അല്ലല്ലോ. പരീക്ഷയായാൽ തോക്കും ജയിക്കും. മോൻ ടെൻഷൻ ഒന്നും അടിക്കണ്ട മോനെ, പരീക്ഷയല്ലയോ.
അത് മതി, അത് കേട്ടാ മതി.
നീ അല്ല തോറ്റു പോയുള്ളൂ, ബാക്കിയുള്ള പിള്ളേരെല്ലാം ജയിച്ചില്ലയോടാ? ജയിച്ചില്ലയോ? അതങ്ങനെ കണ്ടവനെ മാങ്ങാട്ടിക്കെല്ലാം കല്ലെറിയാൻ നടക്കുന്നവനെ മോനും വന്നേക്കോ അവനെ പൊക്കോണം പറഞ്ഞേക്കാം. ജയിച്ചോടാ നീയാ?
ഇല്ല.
ആ നീ മാത്രമല്ല ഉള്ളൂ തോറ്റു പോയത് കേട്ടോ, ഞാൻ പറഞ്ഞ പഠിക്കാൻ പോയപ്പോ പഠിക്കണമായിരുന്നു.
ഓയ്
മത്തി വറുത്തതിരിക്കുന്നു, കൊച്ചു മത്തി.
വേണ്ട.
എന്റെ ഇതിനകത്തിരുന്ന മത്തി ഒരെണ്ണം പോലെ ആ ചെറുക്കനെ കൊടുക്കാൻ വെച്ചിരുന്നു, അതുപോലും ഇല്ല.